നമ്മൾ റോഡുകളുടെ മധ്യത്തിലും ഉദ്യാനങ്ങളിലുമെല്ലാം നട്ടു നനച്ചു വളർത്തിയിരുന്ന മനോഹരമായ ഒരു അലങ്കാര ചെടിയാണ് ഈ അരളി. ഇതിൽ മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും ഒക്കെ ജീവനെടുക്കാൻ പോകുന്ന വിഷാംശം അടങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാകാൻ ഒരാളുടെ ജീവൻ പൊലിയേണ്ടി വന്നു. അരളിയിൽ മാത്രമല്ല, അരളിയോട് സമാനമായി നമ്മളുടെ തൊടികളിൽ കാണുന്ന മറ്റു ചില സസ്യങ്ങളിലും വിഷാംശം അടങ്ങിയിട്ടുണ്ട്. അവ ഏതൊക്കെയെന്ന് നോക്കാം.
ഈ അരളിനെ കുറിച്ച് പറയുന്നത് അപ്പോസൈനേഷ്യ കുടുംബത്തിൽപ്പെടുന്ന നീരിയം ഒലിയാൻഡർ എന്ന ശാസ്ത്രനാമമുള്ള ഒരു ചെടിയാണ്, സസ്യമാണ് അരളി. അരളി മുമ്പ് ഇപ്പോഴും ഔഷധ സസ്യമായിട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിന് കുറേ വിഷാംശങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഉദാഹരണത്തിന് അരളിയിലുള്ള അരളിയുടെ ഇലകളിൽ, അതുപോലെ പൂക്കൾ, അതുപോലെ തണ്ടുകൾ, ഇതിലെല്ലാം ഒലിയാൻഡ്രിൻ അഥവാ പിന്നെ അല്ലെങ്കിൽ നീരിയോസൈഡ് എന്ന് പറയുന്ന കാർഡിയോടോക്സിക് ആയിട്ടുള്ള ഗ്ലൈക്കോസൈഡ്സ്, ഇതാണ് മുഖ്യമായിട്ടും അതിനകത്തുള്ള വിഷാംശങ്ങൾ. ഇത് ഹൃദയത്തിനെയാണ് ബാധിക്കുന്നത്. ഇപ്പോൾ മൃഗങ്ങളിൽ, എല്ലാത്തരം മൃഗങ്ങളിലും, അത് പശുവാകാം, ആടാകാം, കുതിരയാവാം, എല്ലാത്തരം മൃഗങ്ങളിലും ഇത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഇലയോ പൂക്കളോ വിഷാംശമടങ്ങിയ ഭാഗങ്ങൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഹൃദയ സംബന്ധമായ പല രോഗലക്ഷണങ്ങളും കാണിച്ചുകൊണ്ട് പെട്ടെന്നുള്ള മരണമാണ് കാണപ്പെടുന്നത്. സാധാ രീതിയിൽ പറയുന്നത് വളരെ കുറച്ച്, അതായത് 50 ഗ്രാം പോലും കഴിച്ചാൽ ഉടനെ തന്നെ മരണം സംഭവിക്കാവുന്ന വളരെ വിഷാംശം അടങ്ങിയ ഒരു ചെടിയാണ് അരളിപ്പൂവ്.
ഇതുപോലെ പശുക്കൾ കഴിക്കാൻ സാധ്യതയുള്ള മറ്റു വിഷ ചെടികൾ എന്തെങ്കിലും ഉണ്ടോ നമ്മുടെ പറമ്പുകളിൽ സാധാരണ കാണുന്ന?
സാധാ രീതിയിൽ മൈമോസ ഇൻവിസ അല്ലെങ്കിൽ ആനത്തൊട്ടാവാടി എന്ന് പറയുന്ന ഇത് സാധാരണ കന്നുകാലിൽ കാണുന്നൊരു വിഷച്ചെടിയാണ്. അത് മിക്കതും കന്നുകാലികളിലാണ് അതിൻ്റെ വിഷങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഉള്ളത് സ്ട്രിക്നോസ് നക്സോമിക്ക, കാഞ്ഞിരം. കാഞ്ഞിരത്തിൻ്റെ ചെടി, അതുപോലെ കാഞ്ഞിരത്തിൻ്റെ കുരു, അത് വളരെ വിഷാംശമടങ്ങിയതാണ്. അത് പ്രത്യേകിച്ച് പട്ടികളിൽ, പൂച്ച, അതുപോലെ തന്നെ എല്ലാ മൃഗങ്ങളിലും അത് നാഡീവ്യൂഹത്തിനെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. കൊങ്ങിണിപ്പൂവ് എന്ന് പറയുന്ന ലെൻഡാന ക്യാമറ എന്ന ശാസ്ത്രനാമമുള്ള കൊങ്ങിണിപ്പൂവ് പെട്ടെന്ന് മരണത്തിലേക്ക് നയിക്കുന്നൊന്നുമല്ല. ഇപ്പോൾ അരളിപ്പൂവിനെ പോലെ പെട്ടെന്ന് മരണത്തിലേക്ക് നയിക്കുന്നൊന്നുമല്ല. പക്ഷേ ഫോട്ടോ സെൻസിറ്റൈസേഷൻ റിയാക്ഷൻ, അതായത് തൊലി ചർമ്മത്തിൽ കുറച്ച് റിയാക്ഷൻസ്, സൺലൈറ്റ്, സൂര്യപ്രകാശം അടിക്കുമ്പോഴുള്ളാവുന്ന റിയാക്ഷൻസും വഴി പല രീതിയിലുള്ള ലക്ഷണങ്ങളും രോഗലക്ഷണങ്ങളാണ് ഇത് ലെൻഡാന ക്യാമറ കഴിക്കുമ്പോൾ കന്നുകാലിയിൽ പ്രകടമാവുന്നത്. അത് കന്നുകാലികളിലാണ് കൂടുതലായിട്ട് പ്രകടമാവുന്നത്. സാധാരണ രീതിയിൽ വിഷച്ചെടികളെ സംബന്ധിച്ച് പറയുമ്പോൾ അതിനൊരു പ്രത്യേകതരമായ ഗന്ധമാണുള്ളത്. അതുകൊണ്ട് മിക്കതും കന്നുകാലികൾ ഇത് ഒഴിവാക്കാറുണ്ട്. പക്ഷേ വേനൽക്കാലങ്ങളിൽ എന്താണെന്ന് വെച്ചാൽ മറ്റ് സസ്യങ്ങൾ കിട്ടാതെ വരുമ്പോൾ ഇത് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ സസ്യങ്ങൾ കഴിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ഇത് വിഷബാധയാണ് ഏൽക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ച് ചെയ്യാൻ പറ്റാവുന്ന, അല്ലെങ്കിൽ കർഷകരെ സംബന്ധിച്ച് ചെയ്യാൻ പറ്റാവുന്നത്, ഇങ്ങനെ കാണുന്ന സ്ഥലങ്ങളിലേക്ക്, ഇത് കൂട്ടമായി കാണുന്ന വളരുന്ന സ്ഥലങ്ങളിലേക്ക് ഈ കന്നുകാലികളെ അയക്കാതിരിക്കുക, അത് മാത്രമേ ചെയ്യാനുള്ളൂ.